വഖഫ് ബോർഡിനെ പൂട്ടി സീൽ വെച്ചു. പെട്ടെന്നുള്ള മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നീക്കത്തിൽ പകച്ചു പോവുകയാണ് വഖഫ്. ഇത്തവണ വഖഫ് ബിൽ പരിശോധിക്കേണ്ടതില്ല എന്ന മോദിയുടെ ശീതകാല സമ്മേളനത്തിൽ പറയുകയും അത് പരിശോധിക്കുകയും കമ്മിറ്റിയായ ജെ പി സിയുടെ കാലാവധി വരെ നീട്ടി നൽകിയതൊക്കെ ഒരു ആശ്വാസമായി നിലനിൽക്കുകയാണ് അതേ മന്ത്രിസഭയുടെ ഭാഗമായ ഘടകകക്ഷിയായ ടി ഡി പി പെട്ടെന്ന് സംസ്ഥാനത്തെ വഖഫ് അടച്ചുപൂട്ടുന്നത്. ഇതിനു മുൻപ് വഖഫ് വിഷയത്തിൽ വലിയ കോലാഹലങ്ങൾ നടന്നപ്പോൾ താൻ മുസ്ലിം പക്ഷത്താണ് എന്ന് പറഞ്ഞ് വഖഫിനെ എതിർത്ത അതേ ചന്ദ്രബാബു നായിഡുവാണ് അപ്രതീക്ഷിതമായ ഒരു തീരുമാനം എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ ഒരു കണ്ണ് ഹിന്ദുവിൻ്റെതാണെങ്കിൽ രണ്ടാമത്തെ കണ്ണ് മുസ്ലിമിൻ്റെതാണ്, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായ യാതൊരു നിയമവും നടപ്പിലാക്കാൻ മോദി അനുവദിക്കില്ല എന്ന് തുറന്ന് പറഞ്ഞവരിൽ ഒരാൾ കൂടിയായിരുന്നു ചന്ദ്രബാബു നായിഡു. എന്നാൽ ഇപ്പോൾ വഖഫ് വേണ്ട രീതിയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പതിനൊന്ന് അംഗങ്ങളെയും പുറത്താക്കിക്കൊണ്ട് ആന്ധ്ര വഖഫ് പിരിച്ചുവിട്ടതായി മുഖ്യമന്ത്രി അറിയിച്ചത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസ് സർക്കാർ നിയമിച്ച ബോർഡാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ബോർഡ് കാലങ്ങളായി പ്രവർത്തനരഹിതമാണ് എന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് അല്ല എന്നും കാണിച്ചാണ് നടപടി. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിന് പിന്നാലെയുള്ള വിവാദങ്ങൾക്കിടെയാണ് എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായ നായിഡുവിന്റെ നീക്കമെന്ന് ശ്രദ്ധേയമായ ഒരു കാര്യം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജഗൻമോഹൻ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവാണ് ആന്ധ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയം റദ്ദാക്കിയത്. പതിനൊന്നംഗ ബോർഡിനെയാണ് മുൻ സർക്കാർ നിയമിച്ചിരുന്നത്. ഇതിൽ മൂന്ന് പേർ തെരഞ്ഞെടുക്കപ്പെട്ടവരും ബാക്കിയുള്ളവർ നിർദ്ദേ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായിരുന്നു. എന്നാൽ വഖഫ് ബോർഡ് നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് ആന്ധ്ര ഹൈക്കോടതി ചെയർമാന്റെ നിയമനം സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ കാലങ്ങളായി വഖഫ് ബോർഡ് പ്രവർത്തനരഹിതമായി തുടരുകയാണെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് ന്യൂനപക്ഷ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തതാണ്. ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചതും വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണവും ബോർഡിന്റെ കാര്യക്ഷമമായ പ്രവർത്തനവും ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ സർക്കാർ ഉത്തരവ് പിൻവലിക്കുന്നതെന്നും ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയം സെക്രട്ടറി കാത്തി ഹർഷ്വർദ്ധൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി നിയമത്തിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുടെ നിലപാട് നിർണായകവുമാണ്. ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം നായിഡുവും ടി ഡി പിയും വ്യക്തമാക്കിയിരുന്നു. വഖഫ് ഭേദഗതി നിയമം അംഗീകരിക്കാനില്ലെന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രധാന പ്രതിപക്ഷ കക്ഷികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേ സമയത്ത് തന്നെയാണ് ചന്ദ്രബാബു നായിഡു അപ്രതീക്ഷിതമായൊരു തിരിച്ചടി വഖഫ് ബോർഡിന് നൽകിയിരിക്കുന്നത്.